നമസ്കാരം. സിലിണ്ടറിൽ എഴുതിയിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് അടുത്ത വർഷം ഏപ്രിൽ വരെ. പക്ഷേ സിലിണ്ടറിന്റെ ചുവട് ദ്രവിച്ച ഭാഗത്ത് കൂടി വൻ ഗ്യാസ് ചോർച്ച. അംഗൻവാടിയിലേക്ക് നൽകിയ സിലിണ്ടറാണ് ചോർന്നത്. പ്രവൃത്തി സമയമല്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. pathanamthitta kodumon panchayat 15-ാം വാർഡിൽ ഐക്കാട് പ്രവർത്തിക്കുന്ന 101-ാം നമ്പർ അംഗൻവാടിയിലെ ഗ്യാസ് സിലിണ്ടറാണ് ചോർന്നത്. ഐക്കാട് ഇടശ്ശേരിയത്ത് ദേവകിയമ്മയുടെ വീടിനോട് ചേർന്നുള്ള ഭാഗത്തായിട്ടാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. പുലർച്ചെ 5 മണിയോടെ ഗ്യാസിന്റെ മണം ശ്വസിച്ചുണർന്ന ദേവകിയമ്മ അടുക്കള പരിശോധിച്ചപ്പോഴാണ് ഗ്യാസ് സിലിണ്ടർ ലീക്കാകുന്നത് കണ്ടത്. സിലിണ്ടറിന്റെ അടിവശം ദ്രവിച്ച അവസ്ഥയിലായിരുന്നു. ദേവകിയമ്മ തനിച്ചാണ് വീട്ടിൽ താമസിക്കുന്നത്. ഉടൻ തന്നെ അയൽവാസികളെ വിവരം അറിയിക്കുകയും അവർ അടൂർ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തു. ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി സിലിണ്ടർ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് മാറ്റി. വീട് മുഴുവൻ ഗ്യാസ് നിറഞ്ഞ അവസ്ഥയിലായിരുന്നു. 2026 ഏപ്രിൽ മാസം വരെ എക്സ്പയറി ഡേറ്റ് ഉള്ള സിലിണ്ടർ ചുവട് ദ്രവിച്ച് പൊളിഞ്ഞ അവസ്ഥയിലായിരുന്നു. പറക്കോട് പൂർണിമ ഗ്യാസ് ഏജൻസിയുടെ വിതരണത്തിലുള്ളതാണ് സിലിണ്ടർ എന്ന് വീട്ടുകാർ അറിയിച്ചു. ഗ്യാസ് ലീക്ക് ആയത് അറിയാതെ രാവിലെ എഴുന്നേറ്റ് സിലിണ്ടർ കത്തിക്കാൻ ശ്രമിക്കുകയോ ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ തീ പിടിക്കാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നു. ലീക്കായ സിലിണ്ടർ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി ഗ്യാസ് പൂർണ്ണമായി ചോർത്തിക്കളയുകയും മുറിക്കുള്ളിൽ അടിഞ്ഞുകൂടിയ ഗ്യാസ് എക്സ്ഹോസ്റ്റ് ബ്ലോവർ ഉപയോഗിച്ച് പുറത്തേക്ക് അടിച്ചു കളയുകയും ചെയ്തു. സംഭവ സമയം അംഗൻവാടിയിൽ കുട്ടികളില്ലാതിരുന്നതിനാലും സിലിണ്ടർ കൂടുതൽ ലീക്കാകുന്നതിന് മുമ്പ് തന്നെ വീട്ടമ്മ പറഞ്ഞതിനാലും വലിയ അപകടമൊഴിവായി. Adoor fire station officer Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള സീനിയർ റെസ്ക്യൂ ഓഫീസർ അജികൻ യൂസഫ്, സജാദ്, സന്തോഷ്, അനീഷ്, അഭിലാഷ്, വർഗീസ് എന്നിവർ ഉൾപ്പെടുന്ന ടീമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്.